നമസ്കാരം. ഞാൻ കാറിൻ്റെ അസസറിയുടെ ഒരു ഷോറൂമിൽ നിന്നാണ്, അതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്. കാറിൻ്റേതായിട്ടുള്ള സെറ്റ്, സ്റ്റീരിയോ, അസസറി എല്ലാ സാധനങ്ങളും ഇവിടെ വിൽപ്പനയുണ്ട്. S R കാർഷോപ് എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ അനേകം വണ്ടികളാണെങ്കിൽ പുതിയ വണ്ടിയായാലും പഴയ വണ്ടിയായാലും മറ്റു ആവശ്യങ്ങൾ, അതായത് സെറ്റിൻ്റെതായുള്ള ആവശ്യങ്ങളാണ് ഇവിടെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതും റീസണബിൾ റേറ്റിലാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതിന് ഇവിടെ കുറേ വർക്ക് ചെയ്യുന്ന ആളുണ്ട്. അതിൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള ആൾ സംസാരിക്കും. ഹലോ, നമസ്കാരം. ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
നമുക്ക് കാറിൻ്റെ എല്ലാ അസസറീസും ഇവിടെ ചെയ്യുന്നുണ്ട്.
എന്തൊക്കെയാണ് അതിൻ്റെ ഓരോ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
ഓരോ കാര്യം, സീറ്റ് കവർ ചെയ്യുന്നുണ്ട്, ഫ്ലോർ മാറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ സെൻട്രൽ ലോക്കിൻ്റെ വർക്കുണ്ട്, പവർ വിൻഡോ സർവീസ് ഉണ്ട്, പിന്നെ പവർ വിൻഡോയുടെ പുതിയ ഫിറ്റിങ്സ് ഉണ്ട്, പിന്നെ സബ്, ആമ്പ്, അങ്ങനെയുള്ള എല്ലാ ഫിറ്റിങ്സും ഉണ്ട് നമുക്ക്.
ആ, അതിൻ്റെയൊക്കെ സെയിലും ഉണ്ടോ?
സെയിലും ഉണ്ട്, ഫിറ്റിങ്സും ഉണ്ട്, പിന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം ഉണ്ട്,
സെയിലായിട്ട് വരുന്ന ആ
അങ്ങനെയുള്ള എല്ലാ ഫിറ്റിങ്സും ഉണ്ട് നമുക്ക്.
ഏത് വാഹന ഏത് വാഹനത്തിൻ്റെയൊക്കെ ചെയ്യും?
എല്ലാ വാഹനങ്ങളും എല്ലാ വാഹനങ്ങളും ചെയ്യുന്നുണ്ട്.
അതിൻ്റെ അസസറി എല്ലാം തന്നെ ഇവിടെ ഉണ്ടോ?
ആ, എല്ലാ തരങ്ങളും ഉണ്ട്. അതിലേക്ക് ഇല്ലാത്ത സാധനങ്ങൾ നമുക്ക് ഓർഡർ ചെയ്ത് നമ്മൾ എടുത്തു തരുന്നതായിരിക്കും.
അപ്പോൾ ഈ സെറ്റുകളൊക്കെ ഇവിടെ തന്നെ അവൈലബിൾ ആണോ?
ആ, ആൻഡ്രോയിഡ് സ്റ്റീരിയോകളെല്ലാം ഇവിടെ അവൈലബിളാണ്.
അപ്പോൾ ഇവിടുന്ന് റീസണബിൾ റേറ്റിലല്ലേ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്? മറ്റ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് പത്തനാപുരം മേഖലയിൽ ഏറ്റവും റേറ്റ് നല്ല രീതിയിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ചെയ്തു കൊടുക്കും.
ഈ വീഡിയോ കണ്ടിട്ട് വരുന്ന വരുന്നവർക്ക് എന്തെങ്കിലും ആനുകൂല്യം ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കാം.
അപ്പം ഇതിൻ്റെ ഉള്ളിലെ അസസറിയൊക്കെ കാണിക്കാനായിട്ട് ഞാൻ പോകുന്നത്. ഇവിടെ വന്നിരിക്കുന്ന അനേകം ആൾക്കാരുണ്ട്. വീലിൻ്റെ എല്ലാ ഐറ്റവും ഉണ്ടല്ലേ?
ആ,
വീലിൻ്റെ ഏതൊക്കെ വണ്ടിയുടെയാണ് വീലിൻ്റെ വീൽ കപ്പുള്ളത്?
വീൽ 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 കപ്പ് എല്ലാം ഉണ്ട്. പതിനാറ് ഇഞ്ച് പതിനാറ് ഇഞ്ച് വരെ ഉണ്ട് നമുക്ക്. പതിമൂന്ന് തൊട്ട് പന്ത്രണ്ട് തൊട്ട് പതിനാറ് ഇഞ്ച് വരെയുള്ള വീൽ കപ്പുകളുണ്ട്. പിന്നെ കമ്പനി ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ കൂടുതലും ഡോർ വൈസർ അങ്ങനെയൊക്കെയുള്ള എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ചെയ്യുന്നത്. ഗാലിയോ എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ചെയ്യുന്നത്. പിന്നെ ഫോർ ഡി മാറ്റുണ്ട്.
ഇവിടെ എത്ര വർക്ക് വർക്ക് ചെയ്യുന്നവർ എത്ര പേരുണ്ട്?
വർക്ക് ചെയ്യുന്നവർ മൂന്ന് പേരുണ്ട്. അത് എല്ലാം പത്തും പന്ത്രണ്ടും പതിമൂന്നും പതിനാറും പതിനെട്ടും വർഷം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് ഇവിടെ പണിയുന്നത്.
എക്സ്പീരിയൻസ് ഉള്ളത്. ആ, ഇവിടുത്തെ അസസറിയുടെ സാധനങ്ങളുടെ ഷോക്കേസിലിരിക്കുന്ന സാധനങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാവിധ സാധനങ്ങളും സ്റ്റോക്ക് തന്നെ ഉണ്ട്. ഇവർക്ക് തന്നെ പ്രത്യേകം ഗോഡൗണും ഉണ്ട്. ഇവിടെ കാറിൻ്റെ വീഡിങ് ആയാലും വീൽ കപ്പായാലും
Android system Android system Android system തന്നെ ഒരു മൂന്ന് നാല് കമ്പനിയുടെ ഉണ്ട് നമുക്ക് ബ്രാൻഡുകളായിട്ടുള്ളുണ്ട്
Android system, പെർഫ്യൂമ്.
ഉണ്ട്. പിന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം ഉണ്ട്, മെഗാട്രോണിക്സ് ഉണ്ട്, ലാങ് റാഷ് എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്, ലാങ് ഉണ്ട്, പിന്നെ മെഗാട്രോണിക്സ് ഉണ്ട്, പിന്നെ മോക്കോ എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്.
ഏതായാലും കാറിൻ്റെ പുതിയ കാറായാലും പഴയ കാറായാലും അക്സസറി വർക്ക് ചെയ്യുവാൻ ഏറ്റവും യോഗ്യമായ പത്തനാപുരത്ത് നിന്നും കല്ലുംകടവിലെ ശാലേംപുരം എന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. ഇവിടെ എല്ലാ സാധനങ്ങളും അവൈലബിളാണ്. അതുകൂടാതെ ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് അതിൻ്റെ ചെറിയ കൺസെഷൻ ചെയ്ത് കൊടുക്കുന്ന കൊടുക്കാം തരാം എന്ന് ഇദ്ദേഹം ഏറ്റിട്ടുണ്ട്. അപ്പം ഇത് യോഗ്യമായ രീതിയിൽ ചെയ്യുന്നതിന് നിങ്ങൾക്ക് കാറിൻ്റെ അക്സസറിയൊക്കെ വർക്കുകൾ ചെയ്യുന്നതിന് നിങ്ങൾ ഇവിടെ
ഫോം ക്ലീനറുണ്ട്. ഫോം ക്ലീനർ ഫോം ക്ലീനർ ഇൻറ്റീരിയറൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കും നമ്മൾ.
ഇതെന്താണ് ഹോം ക്ലീനിങ് ഉള്ള മെഷീൻ, അതായത് ഇന്റീരിയർ വർക്ക് വീട്ടുകളിലെ steam, Home steamer, അതിൻ്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കും?
Foam steam steam steamer steamer.
വീട്ടിലെ വർക്കുകൾക്കാണ് ഹോം സ്റ്റീമർ എന്ന് പറയുന്ന ഒരു പുതിയ ഒരു ഉപകരണമാണ് ഞാൻ കണ്ടു, ഇതുവരെ കാണാത്തൊരു ഉപകരണമാണ്. ആ ഉപകരണവും വീട്ടിൽ വന്ന് ചെയ്തു കൊടുക്കാൻ സന്നദ്ധരാണിവർ. ഇവരെ എല്ലാ വർക്കുകളും ചെയ്യും. ഇത് റീസണബിൾ റേറ്റിലാണ് ചെയ്യുന്നത്. കല്ലുംകടവിൽ നിന്ന് ശാലാംപുരത്ത് പോകുന്ന വഴിക്കാണ് ഇത് ഈ സ്ഥാപനമുള്ളത്. ഇവിടെ വന്ന് ചെയ്യുന്നതിന് ഇവരെ ആവശ്യമായ സഹായം ചെയ്തു തരും. Okay, thank you. പത്തനാപുരത്ത് നിന്ന് James Karoor. Okay, thank you.